നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് അബുദാബിയിൽ പോയി കണ്ട കാഴ്ചകൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഒരുക്കിയിരിക്കുകയാണ്. ഞങ്ങളുടെ മകൾ റിനുവും കുടുംബവും കാലങ്ങളായി അബുദാബിയിൽ സ്ഥിരതാമസമായതുകൊണ്ട് പല പ്രാവശ്യം അവിടെ പോകാൻ സാധിച്ചു. അങ്ങനെ ദുബായിലും അബുദാബിയിലും മിക്കവാറും സ്ഥലങ്ങളെല്ലാം ഞങ്ങൾക്ക് കാണാനും കഴിഞ്ഞു. U A ഇയുടെ തലസ്ഥാനമായ ഈ നഗരം ആധുനികതയും പരമ്പരാഗത അറബ് സംസ്കാരവും ചേർന്നിട്ടുള്ള ഒരു സുന്ദര ദേശമാണ്. വളരെ മനോഹരമായി ചിട്ടയോട് പണിതിരിക്കുന്ന കെട്ടിടങ്ങൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. വിനോദസഞ്ചാരികളുടെ മനം കവരുന്ന രീതിയിലുള്ള പല കേന്ദ്രങ്ങളും അബുദാബിയിൽ നമുക്ക് കാണാൻ കഴിയും. അബുദാബിയുടെ സൗന്ദര്യം പലതരം ഘടകങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതാണ്. ആധുനികതയും പരമ്പരാഗത അറബ് ശൈലിയും അടങ്ങുന്ന സംയുക്ത വാസ്തുവിദ്യയുടെ ഒരു മനോഹാരിത ഇവിടെ നമുക്ക് ദർശിക്കാം. നഗരത്തിൻ്റെ ആധുനിക ഭംഗി പറയാതിരിക്കാൻ പറ്റില്ല. ലോകനിരയിലെ ആധുനിക ഗഗനചുംബികൾ നിറഞ്ഞ ഒരു മനോഹര നഗരമാണിത്. കടൽത്തിരയുടെ സമീപത്ത് മനോഹരമായ കോർണിഷ് റോഡ് വ്യൂവിൻ്റെ വാക്കിംഗ് ട്രാക്ക്, സൈക്കിൾ പാത, പാർക്കുകൾ എന്നിവ കൊണ്ട് മനോഹരവും സുന്ദരവുമായ ഒരു ദൃശ്യമാണ് അബുദാബിയിലെ വഴിയോരങ്ങൾ നമുക്കൊരുക്കുന്നത്. എത്തിഹാദ് ടവേഴ്സ്, അഡ്നോക് ഹെഡ്ക്വാർട്ടേഴ്സ് പോലെയുള്ള പ്രശസ്തമായ കെട്ടിടങ്ങൾ കണ്ടാൽ ആരും അതിശയിച്ചു പോകും. അറബിക് ആർക്കിടെക്ചർ ഉൾപ്പെടുത്തിയ ആമ്പൽപ്പൂവുള്ള പോലെയുള്ള അലങ്കാരങ്ങൾ കെട്ടിടങ്ങളുടെ ഭംഗി കൂട്ടുന്നു. വലിയ തുരങ്കങ്ങൾ, അലങ്കാര തൂണുകൾ എന്നിവ കൊണ്ട് അബുദാബി മനോഹരിയാണ്. സൺസെറ്റ് സമയത്ത് ലിവ ഡെസേർട്ടിൻ്റെ പൊൻതുള്ളി നിലാവിനൊപ്പം പരന്നു കിടക്കുന്ന മരുഭൂമി ദൃശ്യം ആരുടെയും മനം കവരും. സുഗന്ധ തൈലങ്ങളും ഗോൾഡും മറ്റ് വിവിധതരം ആകർഷകമായ വസ്തുക്കളും നിറഞ്ഞ ട്രഡീഷണൽ അറേബ്യൻ മാർക്കറ്റുകൾ നമുക്കിവിടെ എവിടെയും കാണാം. ഞങ്ങൾ അബുദാബിയിൽ കണ്ട കാഴ്ചകളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മസ്ജിദ് അബുദാബിയിലെ അബുദാബിയിലെ ഏറ്റവും പ്രശസ്തമായ ആകർഷണങ്ങളിലൊന്നാണിത്. വെള്ളയിലും പച്ചയിലും തിളങ്ങുന്ന ഈ മസ്ജിദ് ലോകത്തിലെ ഏറ്റവും വലിയ മസ്ജിദുകളിൽ ഒന്നാണ്. അതിനകത്തു കൂടി നടക്കുമ്പോൾ നമ്മളൊരു മായാലോകത്താണെന്ന് തോന്നിപ്പോകും. അത്രയ്ക്ക് മനോഹരമാണ് അവിടം. എൺപത്തിരണ്ട് ഗുംബാറുകളും സ്വർണം കൊണ്ട് അലങ്കരിച്ച ലാമ്പുകളും ഏറ്റവും വലിയ കൈത്തറപ്പായ എന്നിങ്ങനെയുള്ള അദ്വിതീയ ശില്പകല ഇവിടെ കാണാം. ലോകത്തിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നായ വെള്ള മാർബിളിൽ നിർമ്മിച്ച ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് രാത്രി വെളിച്ചത്തിൽ അതിമനോഹരിയാണ്. എമിറേറ്റ്സ് പാലസ് ഒരു ആഡംബര ഹോട്ടലായതിനു പുറമേ ഇതൊരു പ്രശസ്തമായ ആകർഷണ കേന്ദ്രവുമാണ്. അറബ് വാസ്തുശില്പത്തിൻ്റെയും ആധുനികതയുടെയും സമന്വയമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. തിളങ്ങുന്ന ചൂണ്ടുഫലകങ്ങളും പൊൻപൊതിഞ്ഞ താഴികക്കുടങ്ങളും സന്ദർശകരെ ആകർഷിക്കുന്നു. ലൂവർ അബുദാബി പാരീസ് ലൂവറുമായി സഹകരിച്ച് നിർമ്മിച്ച കലാ സാംസ്കാര മ്യൂസിയമാണിത്. പുരാതനവും ആധുനികവുമായ കലാകൃതികൾ ആണിവിടെയുള്ളത്. അതിൻ്റെ അന്യോന്യമായ വാസ്തുശില്പവും സമുദ്രത്തിനരികെയുള്ള ശാന്തമായ ദൃശ്യങ്ങളുമാണ് ഇവിടുത്തെ പ്രത്യേകത.
യാസ് ഐലൻഡ് വിനോദത്തിന്റെയും സാഹസികതയുടെയും ഒരു ഹബ്ബാണിവിടം. ഇവിടുത്തെ പ്രത്യേകതകൾ പലതാണ്. ഫെറാറി വേൾഡ്, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ റോളർ കോസ്റ്റർ ഇവിടെ കാണാം. യാസ് വാട്ടർ വേൾഡ്, വെള്ളത്തിൽ വെച്ചുള്ള കായിക വിനോദങ്ങൾക്കുള്ള വലിയ പാർക്കാണിത്. വാർണർ ബ്രോസ് വേൾഡ്, ഇത് കുട്ടികൾക്കും കുടുംബങ്ങൾക്കും അനുയോജ്യമായ ഒരു ഇൻഡോർ തീം പാർക്ക് കൂടിയാണ്. കോർണിഷ് ബീച്ച്, നീളമുള്ള കടലോരപ്പാതയും മനോഹരമായ കടലും ഉള്ള ശാന്തമായ ഒരു വിശ്രമ സ്ഥലമാണിത്. ജോഗിങ്, സൈക്ലിങ്, ഫാമിലി പിക്നിക് തുടങ്ങിയവയ്ക്കായി ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ക്വാസ് അൽ വസാൻ യു എ ഇയുടെ ഭരണപരിപാടികളും അറബ് സംസ്കാരത്തെയും അവതരിപ്പിക്കുന്ന ഒരു പ്രധാന സ്ഥലമാണിത്. ഇതിന്റെ വലിയ ഗ്രന്ഥശാലയും ശില്പസൗന്ദര്യവും വളരെ ശ്രദ്ധേയമാണ്. എങ്ങനെയുണ്ട് അബുദാബിയിലെ കാഴ്ചകൾ? ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. അടുത്ത വിശേഷങ്ങളുമായി കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.